നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അദ്ദേഹം മുന്നിൽ നിന്ന് നയിച്ചപ്പോൾ അദ്ദേഹം ഉയർത്തിപ്പിടിച്ച വലിയൊരു മുദ്രാവാക്യമുണ്ട്, അഹിംസ എന്ന് പറയപ്പെടുന്ന മുദ്രാവാക്യം. അക്രമങ്ങൾക്കും അനീതികൾക്കും മറ്റ് അധാർമിക പ്രവർത്തനങ്ങൾക്കുമെതിരെ അഹിംസ എന്ന് പറയപ്പെടുന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒരു രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നെടുനായകത്വം നയിക്കാൻ നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിക്ക് സാധിച്ചുവെങ്കിൽ നാം മനസ്സിലാക്കണം, സമകാലീന ചരിത്രങ്ങളിൽ പലപ്പോഴും ആരോപണങ്ങളെ, അതിശക്തമായ ആരോപണങ്ങളെ കൊണ്ട് നേരിട്ട് അതിനെ പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്നു. അക്രമങ്ങളെ അതിനേക്കാളും വലിയ അക്രമങ്ങളെ കൊണ്ട് നേരിട്ട് പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്നു. പലപ്പോഴും സോഷ്യൽ മീഡിയകളിലൊക്കെ പലപ്പോഴും വർഗീയമായ ചൊവയുള്ള സംസാരങ്ങളെ കൊണ്ട് മറ്റുള്ളവരെ തോൽപ്പിക്കാൻ വേണ്ടി എഴുതി എഴുതി മടുത്തുകൊണ്ടിരിക്കുന്ന സമൂഹം ഇങ്ങനെ ഒരിക്കലും ഒരാളെയും അതുകൊണ്ട് പരാജയപ്പെടുത്താൻ സാധിക്കില്ല. ഇത്തരത്തിലുള്ള ദുർപ്രവർത്തനങ്ങൾ, ദുഷ്ടപ്രവർത്തനങ്ങളെല്ലാം വർദ്ധിച്ചു വന്നുകൊണ്ട് സമൂഹത്തിൽ അരാജകത്വമുണ്ടായി വരാനാണ് സാധിക്കുന്നത്. പരസ്പര ബഹുമാനങ്ങളും പരസ്പര ആദരവുകളും അംഗീകാരങ്ങളും നൽകിക്കൊണ്ട് എല്ലാവരെയും ചേർത്ത് പിടിച്ചു കൊണ്ടുപോകുന്ന ഒരു സമൂഹത്തിനാണ് എല്ലാ കാര്യങ്ങളിലും വിജയിക്കാൻ പറ്റുകയുള്ളൂ. നമ്മുടെ യുവാക്കളുടെയും നമ്മുടെ സമൂഹത്തിന്റെയും ഒരുപാട് സമയങ്ങൾ പരസ്പരം ചെളിവാരി എറിഞ്ഞുകൊണ്ടും മതകീയമായ അല്ലെങ്കിൽ മറ്റ് വർഗീയമായ രീതിയിൽ പലപ്പോഴും തോൽപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ഇതുകൊണ്ട് ആരും തോൽക്കുന്നില്ല എന്ന് നാം മനസ്സിലാക്കണം. നമ്മൾ സ്വന്തം തോറ്റുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വലിയ സമയങ്ങളാണ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അടുത്ത കാലത്തായി നടന്ന മനാഫ് എന്ന് പറയപ്പെടുന്ന വ്യക്തി തന്നെ നമുക്ക് മുമ്പിൽ വലിയൊരു മാതൃകയാണ്. അദ്ദേഹത്തിനെതിരെ വന്ന ആരോപണങ്ങളെ അദ്ദേഹം അതേ നാണയത്തിൽ പരാജയപ്പെടുത്തുകയല്ല ചെയ്തത്. വളരെ സമന്വയത്തോടെ, പക്വതയോടുകൂടി, വളരെ സത്യസന്ധതയോടുകൂടി, നീതിബോധത്തോടുകൂടി, വിനയത്തോടുകൂടി അദ്ദേഹം അതിനെ നേരിടുകയാണ് ചെയ്തത്. ഇങ്ങനെ നമ്മുടെ എല്ലാം ജീവിതത്തിൽ പരസ്പരം ബഹുമാനങ്ങളും ആദരവുകളും അംഗീകാരങ്ങളും കൊടുത്തുകൊണ്ട് നാം മുന്നോട്ട് ജീവിക്കുമ്പോൾ മാത്രമാണ് നമുക്കെല്ലാവർക്കും കൂടി വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം ആർക്കും ആരെയും പരാജയപ്പെടുത്താൻ സാധിക്കില്ല എന്ന് പറഞ്ഞാൽ മാത്രമല്ല, സ്വന്തം പരാജയത്തിലേക്ക് പോവുകയും ചെയ്യണം. ഈ ഒരു മനാഫിന്റെ ചരിത്രം മാത്രം നാം എടുക്കുക. കഴിഞ്ഞ 2 ദിവസം മുമ്പ് ഒരു ഉദാഹരണം പറയുക. വെറും 10,000 സബ്സ്ക്രൈബ് ഉണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ ചാനൽ അടക്കമുള്ളത്, അതിനെപ്പറ്റി ആക്ഷേപങ്ങൾ ഉന്നയിച്ചതിന് ശേഷം അദ്ദേഹം നീതിബോധത്തോടുകൂടി വളരെ പക്വതയോടുകൂടി തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങളെ അഭിമുഖീകരിച്ചപ്പോൾ അതിനോട് പ്രതികരിച്ച സമയത്ത് 2 ദിവസങ്ങൾക്കപ്പുറം കടന്നപ്പോൾ 4.5 ലക്ഷത്തിലേറെ സബ്സ്ക്രൈബ് കൂടുകയാണ്. ഇത് സമൂഹം കൊടുക്കുന്ന അംഗീകാരമാണ്. ഈ അംഗീകാരം ഇന്നും ഉണ്ട്. സമൂഹം ഇന്ന് ദാഹിച്ചു കൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെയാണ്. നമ്മൾ ഏത് മതക്കാരാണെങ്കിലും ഏത് ചിന്തയിലുള്ളവരാണെങ്കിലും ഏത് രാഷ്ട്രീയ പാർട്ടികളാണെങ്കിലും വെറുതെ ആക്ഷേപിച്ചു കൊണ്ടിരിക്കുക എന്നുള്ള ആ സ്വഭാവത്തിൽ നിന്ന് മാറിക്കൊണ്ട് ഈ രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടി നമ്മൾ ഒരുമിച്ച് നമ്മൾ പരസ്പരം അംഗീകാരം കൊടുത്തുകൊണ്ട് മുന്നേറുന്ന ഒരു സ്വഭാവത്തിലേക്ക് നമ്മൾ കടന്നു വന്നില്ലെങ്കിൽ നമ്മുടെ സമയങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. പ്രത്യേകിച്ച് ചെറുപ്പക്കാരുടെ, യുവാക്കളുടെ സോഷ്യൽ മീഡിയകളിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വർഗീയ ചുവയുള്ള സംസാരങ്ങൾ പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ അവരുടെ എഴുത്തുകളെ കൊണ്ട് അവരുടെ സമയം നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ആവശ്യമായ കാര്യങ്ങൾ ഉണർത്തേണ്ടിടത്ത് ഉണർത്തുക എന്നതിനുപരിയായിട്ട് ഒന്നുമല്ലാതെ എഴുതി തോൽപ്പിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അത് തോൽക്കുക എന്നത് സ്വന്തം തോൽവിയും സമൂഹത്തിന്റെ മുഴുവനും തോൽവിയായി, ഈ നാടിന്റെ തോൽവിയായി നാം മനസ്സിലാക്കണം. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ നമ്മളെല്ലാം വളരെ പക്വതയോടുകൂടി എല്ലാവരും പ്രതിപക്ഷ ബഹുമാനത്തോടുകൂടി എല്ലാ വിഭാഗം ആളുകളെയും എല്ലാ മതസ്ഥരെയും നല്ലപോലെ ആദരിച്ചുകൊണ്ട് അവരെ ഉൾക്കൊണ്ടുകൊണ്ട് പോകുന്ന ഒരു നല്ല ചിന്തയിലേക്ക് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി മുന്നേറുന്ന ഒരു സാഹചര്യമുണ്ടായി നമ്മുടെ നാടിന്റെ നന്മയ്ക്ക് വേണ്ടി നമ്മൾ ഒത്തൊരുമിച്ച് നിന്നുകൊണ്ട് അതിനെ വിജയിപ്പിച്ചെടുക്കാൻ, നാടിനാവശ്യമായ നന്മയ്ക്ക് വേണ്ടി ഒത്തുചേർന്ന് വിജയിപ്പിക്കാൻ നമുക്കെല്ലാവർക്കും സാധിക്കണം.